wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. Kadangode പഞ്ചായത്തിലെ നാലാം വാർഡ് തെക്കുമുറി പ്രദേശത്ത് 4 ദിവസമായി ജനങ്ങളെ ഭീതിയിലാക്കി ആക്രമണം നടത്തിയ വിഷബാധയുണ്ടെന്ന് സംശയിക്കുന്ന തെരുവുനായയെ വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോടിന്റെയും ഡോഗ് റെസ്ക്യൂ ബൈജുവിന്റെയും നേതൃത്വത്തിൽ പിടികൂടി.
എല്ലാവർക്കും നമസ്കാരം. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് തെക്കുമുറി പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. 2-3 ദിവസമായിട്ട് ഈ തെക്കുമുറി പ്രദേശത്ത് പേവിഷബാധ സംശയിക്കുന്ന തരത്തിലൊരു പട്ടി ഈ പ്രദേശത്ത് ഓടി നടക്കുന്നുണ്ടായി. ജനങ്ങളെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള 2-3 ദിവസങ്ങളായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, മിനിഞ്ഞാന്ന് പകലാണ് മൂന്ന് നായ്ക്കളേനെ ഈ പട്ടി, ഇപ്പം നമ്മളവിടെ പട്ടീനെ ഐസിട്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മൂന്ന് നായ്ക്കളേനെ പകൽ ഇവിടെ വെച്ച് കടിച്ചു കൊന്നു. ഭയങ്കര ഭീകരമായ തരത്തിലായിരുന്നു പട്ടിയുടെ ആക്രമണം ഉണ്ടായിരുന്നത്. ആര് ആളുകൾ പ്രതികരിക്കാൻ നോക്കിയിട്ടും അതിനെ അത് പിടിവിടാത്ത തരത്തിൽ കടിച്ച് കൊല്ലുന്ന തരത്തിലാണ് മൂന്നെണ്ണത്തിനെ കടിച്ചു കൊന്നത്. അതുപോലെ തന്നെ 10-18ഓളം നായ്ക്കളേനെ, വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെ വരെ ചെന്ന് കടിച്ച് പരിക്കേൽപ്പിക്കുന്ന സംഭവം ഉണ്ടായി. വളരെ പ്രശ്നത്തിലായിരുന്നു ആളുകൾ 2-3 ദിവസമായിട്ട്. നമ്മുടെ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് സംവിധാനം അതുപോലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ഡോഗ് റെസ്ക്യൂ ബൈജു ഏട്ടനെ വിളിച്ചു. അതുപോലെ തന്നെ അവരുടെ നിർദ്ദേശവും അതുപോലെ അവരുടെ സഹായവും നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് പിടിക്കാൻ പറ്റിയത്. പൂച്ചകളെ കടിച്ചിട്ടുണ്ട് ഒരുപാട്. കോഴികളെ, പൂച്ച, അതുപോലെ തന്നെ നായ്ക്കൾ, കൂടുതൽ നായ്ക്കളെയാണ് കടിച്ചിട്ടുള്ളത്. മൂന്ന് നായ്ക്കളെ കടിച്ചു കൊല്ലുകയുണ്ടായത്. അപ്പം അത്തരമൊരു സാഹചര്യം വളരെ ഭീകരമായ തരത്തിൽ അക്രമം ഉണ്ടായ സമയത്ത് 100% നാട്ടുകാരും പഞ്ചായത്ത് സംവിധാനം ഉൾപ്പെടെയുള്ള ആളുകൾ ബൈജുവേട്ടൻ്റെയൊക്കെ സഹായത്താൽ ഇന്നലെ രാത്രി ഇതിനെ പിടിക്കാൻ പറ്റി. പിടിച്ചിട്ട് നമ്മളിപ്പോൾ ഇതിനെ പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം കൊണ്ടുപോവാണ്. മണ്ണുത്തിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അതിനെ ഐസിട്ട് ഫ്രീസ് ചെയ്തിട്ട് നേരെ മണ്ണുത്തിക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്.
തെക്കുമുറി പ്രദേശത്തെ വളർത്തുനായ്ക്കളെയും 15-ലധികം തെരുവുനായ്ക്കളെയും കോഴികളെയും പൂച്ചകളെയും വളർത്തു മൃഗങ്ങളെയും നായ കടിച്ചിട്ടുണ്ട്. മൂന്ന് നായ്ക്കളെ കടിച്ചു കൊല്ലുകയും ചെയ്തു. പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് നാട്ടുകാരുടെ സഹായത്തോടെയാണ് നായയെ പിടികൂടിയത്. ചത്ത നായയെ പോസ്റ്റ്മോർട്ടത്തിനായി ഫ്രീസ് ചെയ്ത് മണ്ണുത്തി വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കടങ്ങോട് പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്കൂൾ, മദ്രസ വിദ്യാർത്ഥിനികൾക്കും ജനങ്ങൾക്കും ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ദിവസങ്ങൾക്ക് മുമ്പ് തെരുവുനായ ഒരാളെ ആക്രമിച്ചിരുന്നു. വീട്ടിൽ വളർത്തുന്നതും തെരുവിൽ അലയുന്നതുമായ എല്ലാ നായ്ക്കൾക്കും പേവിഷബാധ വാക്സിനേഷൻ ചെയ്യണമെന്നും തെരുവ് പട്ടികളെ പിടിച്ച് വന്ധീകരണം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. നാട്ടുകാരായ ഗിരീഷ്, ഗണേഷ്, കണ്ണൻ, അഭിലാഷ്, സജയൻ, രാജേഷ്, എം എം അഭിലാഷ് എന്നിവരും നായയെ പിടികൂടാൻ നേതൃത്വം നൽകി.
You are watching VCV News.